Hello guys, welcome back to my YouTube channel. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് Python മോഡ്യൂൾസ് വെച്ചിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റ് ചെയ്തിട്ട് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളതാണ്. അപ്പം അത് ഏതൊക്കെയാന്ന് വെച്ചാൽ ഞാനിപ്പം ആദ്യത്തെ മോഡ്യൂളിന്റെയാണ് പറയുന്നത്. ആദ്യത്തെ മോഡ്യൂളിൽ പ്രോബ്ലം സോൾവിങ് മെത്തേഡ്സ്, കുറെ പ്രോബ്ലം സോൾവിങ്ങിന്റെ ടൈപ്പ് ഉണ്ട്. അത് ലോങ് ആൻസർ ആയിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോ ഞാൻ ലോങ് ആൻസർ മാത്രമാണ് പറയുന്നത്. ഞാൻ ത്രീ മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നേരത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ നേരത്തെ വീഡിയോസ് കാണാത്തവർ കാണുക. ഞാൻ ഇതിന്റെ മേളിൽ തന്നെ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിനാ ചോദിക്കുന്നത് ഈ പ്രോബ്ലം സോൾവിങ് മെത്തേഡ്സ്. അത് നിങ്ങളെല്ലാം ഇപ്പം ഏഴ് മാർക്കിനുള്ളത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. പിന്നെ ഉള്ളത് ആൽഗോറിതമിക് തിങ്കിങ്. ആൽഗോറിതമിക് തിങ്കിങ് എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് പോർഷൻ ആണ്. പക്ഷെ അത് ഡയറക്റ്റ് ആയിട്ട് ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ktu university എക്സാമിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല, what is algorithmic thinking അങ്ങനെയൊന്നും ഒരിക്കലും ഒരു ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല. ഇപ്പം പകരമായിട്ട് നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം ഒരു കേസ് സ്റ്റഡി പോലെ തന്നിട്ട് അതിൽ നമ്മൾ ആൽഗോറിതമിക് തിങ്കിങ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അപ്പൊ അങ്ങനെയായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത് മൂന്ന് മാർക്ക് മാത്രമായിരിക്കും. ഇപ്പൊ ലോങ് ആൻസർ ടൈപ്പ് ഒരിക്കലും നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വരത്തില്ല. അപ്പം ഞാൻ കണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിനാണ് ചോദിച്ചിരുന്നത്, നമുക്കിപ്പം ഒരു അസൈൻമെന്റ് തന്നു, അപ്പൊ ഒരു അസൈൻമെന്റിന് ഒരു ഡെഡ് ലൈൻ തരുമല്ലോ. അപ്പൊ ആ ഡെഡ് ലൈനിനുള്ളിൽ നമ്മൾ ഈ അസൈൻമെന്റ് നല്ലോണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ് എടുക്കുന്നത്. ആൽഗോറിതം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, ആൽഗോറിതം എന്താ ഞാൻ നേരത്തെ വിശദ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ ആണ്. അപ്പം ആ ഒരു ഡെഡ് ലൈനിനുള്ളിൽ നമ്മൾ ഈ അസൈൻമെന്റ് നല്ലോണം ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ ആൽഗോറിതമിക് തിങ്കിങ് ഉപയോഗിച്ച് വർക്ക് ചെയ്യാന്നുള്ളതാണ് ആ ഒരു ചോദ്യം ചോദിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങളിപ്പം ആ ഒരു അസൈൻമെന്റ് തന്നു, അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ എന്താ അതിന് വേണ്ട റിസോഴ്സസ് കളക്ട് ചെയ്തു, ആ ടോപ്പിക്കിനെ കുറിച്ച് നല്ലോണം പഠിച്ചു, റിസോഴ്സസ് കളക്ട് ചെയ്തു, പിന്നെ സൊല്യൂഷൻസ് ഉണ്ടാക്കി, പിന്നെ അതിൽ വരുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാന്ന് മനസ്സിലാക്കി, അങ്ങനെയൊക്കെ കുറെ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് എഴുതാം. അപ്പം അതായിരുന്നു ഒരു ചോദ്യം. ഇപ്പം നിങ്ങളുടെ എക്സാമിന്റെ കാര്യം തന്നെ നിങ്ങൾക്ക് എടുത്തു നോക്കാം. നിങ്ങൾക്കിപ്പം ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ അതിനെ പ്രിപ്പയർ ചെയ്യും? ഇപ്പൊ ഒരു ടൈം ടേബിൾ നിങ്ങൾ ഉണ്ടാക്കും, ആ ടൈം ടേബിൾ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, അത് തന്നെയാണ് ആൽഗോറിതമിക് തിങ്കിങ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഹ്യൂറിസ്റ്റിക് അപ്രോച്ച്. അതും നിങ്ങൾക്ക് എന്താ പറയാ ഡയറക്റ്റ് ആയിട്ട് what is heuristic approach എന്നല്ല ചോദിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ കണ്ടിരുന്നത് എന്താ പറയാ, അത് കേസ് സ്റ്റഡി നമുക്ക് തന്നിട്ടില്ലായിരുന്നു, പക്ഷെ നമ്മളായിട്ടൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് നിങ്ങൾ എങ്ങനെ അവിടെ കൊണ്ടുവരുമെന്നായിരുന്നു ക്വസ്റ്റ്യൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ എടുത്തിട്ട് നമ്മളായിട്ട് അതിൽ ചെയ്തിരിക്കുന്ന ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് എന്താണ്, ഇപ്പം അതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ട്രാവലിംഗ് സെയിൽസ്മാൻ, ഇപ്പൊ ഒരു ട്രാവലിംഗ് സെയിൽസ്മാൻ ഇപ്പൊ നമുക്ക് ഈ സ്വിഗ്ഗി ഒക്കെ ഡെലിവറി ചെയ്യുന്ന ആൾ, ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരുടെ കാര്യം തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ ഇപ്പൊ അവർക്ക് എന്റെ വീടിന്റെ ഇപ്പം എന്താ പറയാ, ഇപ്പം നേരെ പോകുന്ന വഴിക്ക് അവർക്കൊരു അടുത്തൊരു സംഭവം കൊടുക്കാനുണ്ട്, പക്ഷെ അവർ വേറൊരു വഴി കൂടെ വേറൊരു സ്ഥലത്തും കൊടുക്കാനുണ്ട്. അതിലെ പോയി അവർ കറങ്ങി വേറെ വഴി കൂടെ വരുന്നതിനെക്കാട്ടിലും ഭേദം അവർക്ക് ഷോർട്ടസ്റ്റ് പാത്തിൽ ആദ്യമേ പോയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നതാണ്. അപ്പം അതുപോലെ തന്നെ വേറൊരു ഗെയിം ഉണ്ടായിരുന്നല്ലോ, ഷോർട്ടസ്റ്റ് പാത്ത് ടു മെയ്സ് എന്ന് പറയുന്നത്. അപ്പം ആ മെയ്സിലേട്ടുള്ള ഷോർട്ടസ്റ്റ് പാത്ത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ആദ്യമേ തന്നെ അപ്പൊ നമുക്ക് തന്നിട്ടുള്ള വഴിയുടെ ഡിസ്റ്റൻസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ അതിനാണ് ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത്. ആദ്യമേ തന്നെ നമ്മളൊരു സംഭവത്തിനെ എല്ലാ എല്ലാ വഴികളും അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല വഴി ഏതാന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മൂന്ന് ടോപ്പിക്കാണ് മോഡ്യൂൾ വണ്ണിൻ്റെ അകത്ത് ചോദിച്ചിട്ടുള്ളത്. Problem solving methods, algorithmic thinking, പിന്നെ ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പൊ അത്രയാണ് മോഡ്യൂൾ വണ്ണിൻ്റെ അകത്തുള്ളത്. ഇനി ഞാൻ പറഞ്ഞ പോലെ മോഡ്യൂൾ ടു നിങ്ങൾക്കറിയാം, മോഡ്യൂൾ ടു ആണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ആകെ വരുന്നത് algorithm, flow chart and pseudo code ആണ്. അപ്പൊ ഞാൻ ഈ എടുത്തു നോക്കിയ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് ഒരു ഫ്ലോ ചാർട്ട് വരയ്ക്കാനും പിന്നെ ഒരു ക്വസ്റ്റ്യന്റെ ആൽഗോരിതം എഴുതാനുമായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പൊ ആ ഒരു മൂന്ന് ടോപ്പിക് എന്തായാലും നിങ്ങൾ നല്ലോണം പഠിക്കാം. ഇനി മോഡ്യൂൾ ത്രീയിൽ വരുന്നത് ഫംഗ്ഷൻ വെച്ചിട്ടുള്ള പ്രോഗ്രാംസ്. ഫംഗ്ഷൻ വെച്ചിട്ടുള്ള പ്രോഗ്രാംസ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എന്തായാലും നിങ്ങൾ പഠിച്ചിട്ടേ പോവാവുള്ളൂ. പിന്നെ മെട്രിക്സ് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മെട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പോർഷൻ തന്നെ നിങ്ങളുടെ പി ഡി എഫിനകത്ത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ അത് അതിനെക്കുറിച്ച് എനിക്ക് അറിവില്ല. അത് നിങ്ങൾ എന്തായാലും പഠിച്ച് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു അറിവ്. എന്നുവെച്ചാൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ കണ്ടിരുന്നു, പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ പോർഷൻ ഒന്ന് റെഫർ ചെയ്ത് നോക്കാം. പിന്നെ അതിനകത്ത് വന്നിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, write a program to display n numbers and display in increasing order of length and also display their length. എന്നുവെച്ചാൽ എൻ നമ്പേഴ്സ് ഓഫ് പ്രോഗ്രാം, എത്ര നമ്പേഴ്സ് റീഡ് ചെയ്യണം നമ്മളോട് പറഞ്ഞിട്ടില്ല. എൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ് തന്നിട്ടുള്ളൂ. എത്ര നമ്പറാന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇത് ലൂപ്പ് വെച്ചിട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പം അത്രയും നമ്പർ പ്രിന്റ് റീഡ് ചെയ്തിട്ട് അതിന്റെ ലെങ്ത് ലെങ്ത് പ്രിന്റ് ചെയ്തിട്ട് ലെങ്ത് അനുസരിച്ച് ആ സാധനത്തിനെ ഇൻക്രീസ് ഓർഡറിൽ പ്രിന്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഒരു നമ്പറിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒന്നാണെങ്കിൽ അടുത്ത നമ്പർ രണ്ട്, അപ്പൊ ഇൻക്രീസ് ഓർഡറിലോട്ട് അതിനെ പ്രിന്റ് ചെയ്യിക്കുക എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതിന് നമുക്ക് മൂന്നാമത്തെ മൊഡ്യൂൾ എന്താണ് ഇമ്പോർട്ടന്റ്, അത് ഞാൻ നേരത്തെ അതിനകത്ത് പറഞ്ഞിരുന്നു. If statement, if elif, if else, for loop. ഇതെല്ലാ കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം ആണ് ഈ ചോദിച്ചിരിക്കുന്നത്. ഫോർ ലൂപ്പ് കൂടെ വരും, കണ്ടീഷൻ സ്റ്റേറ്റ്മെന്റ്സും വരും. അത് വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ആണ് ഈ ചോദിച്ചിരിക്കുന്നത്. ഇനി നാലാമത്തെ മോഡ്യൂളിലാണ്. നാലാമത്തെ മോഡ്യൂൾ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് ഗ്രീഡി അൽഗോരിതം. ഗ്രീഡി അൽഗോരിതം എങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇത് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്, പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ difference between recursive and dynamic programming, ഇതൊരു തിയറി തിയറി ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഫോർത്ത് മോഡ്യൂളിൽ എനിക്ക് തോന്നുന്നു തിയറി ആയിട്ട് വേറെ അധികം ഒന്നുമില്ല. അപ്പൊ ഈ difference between recursive and dynamic programming പഠിക്കണം. പിന്നെ ഡിവൈഡ് ആൻഡ് കോൺക്വർ മെത്തേഡ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് വെച്ചിട്ട് ഒരു പ്രോഗ്രാം ചോദിച്ചിട്ടുണ്ട്. ഇത് ഈ മൂന്ന് കാര്യങ്ങളാണ് ഫോർത്ത് മോഡ്യൂളിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ടോപ്പിക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ അത് അന്വേഷിച്ചിട്ട് അതിന്റെ എന്തെങ്കിലും സൊല്യൂഷൻ കിട്ടുവാണെങ്കിൽ ഒന്നെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം, അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ടും തരാം. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് വേണ്ടി നിങ്ങൾ എന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കാണാൻ ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ please do like, share and subscribe my YouTube channel, guys, and keep supporting. Bye.